അപ്പോൾ ഈ രീതിയിലുള്ള ഒരു അഭിപ്രായ
ശ്രീ TK Ashraf നമുക്കിപ്പം ചേരുന്നുണ്ട്. ശ്രീ TK Ashraf, ഇങ്ങനൊരു Facebook പോസ്റ്റ് കണ്ടു. എന്താണ് ആ Facebook പോസ്റ്റിന്റെ അടിസ്ഥാനം? എന്താണ് ഇങ്ങനെ ചിന്തിക്കാനുള്ള കാരണം ശ്രീ TK Ashraf?
അതെ അതെ, അരുൺ കേൾക്കാൻ പറ്റുമോ?
കേൾക്കുന്നുണ്ട് അഷ്റഫ്.
ഹലോ. ആ, ഓക്കെ ഓക്കെ. ഇത് നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഈ കുട്ടികളുടെ സ്ട്രെസ് കുറക്കാനും അതേപോലെ ലഹരിക്ക് എതിരായിട്ടുള്ള ഒരു പ്രോഗ്രാമായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ.
യഥാർത്ഥത്തിൽ അത് നമ്മുടെ സ്കൂളിൽ തന്നെ സംവിധാനം നിലവിൽ ഉണ്ട്, പക്ഷെ അത് കാര്യക്ഷമമല്ല. നമ്മുടെ കായികാധ്യാപകരെ നിയമിക്കുക, ശരിയായ രീതിയിൽ കുട്ടികൾക്ക് എക്സസൈസ് നൽകുക, അതുപോലെ മാസ് PT കൊടുക്കുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. പക്ഷെ 1 മുതൽ 7-ാം ക്ലാസ് വരെ UP സ്കൂളിലെ കുട്ടികൾക്ക് 500 കുട്ടികളുണ്ടെങ്കിലേ ഒരു കായികാധ്യാപകനെ പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പല സ്കൂളുകളിലും 500 കുട്ടികൾ തികയില്ല. അപ്പൊ ഇതിന് അധ്യാപകനില്ലാതെ ഈ വിഷയം അവിടെ ഒഴിഞ്ഞു കിടക്കുകയാണ്. അതുപോലെ ഹയർ സെക്കൻഡറിയിൽ ഒരു പീരീഡ് കുട്ടികൾക്ക് PT ഉണ്ട് ആഴ്ചയിൽ, പക്ഷെ അവിടെ അധ്യാപകൻ ഒട്ടുമേ ഇല്ല, ഒറ്റ അധ്യാപകനെയും പോസ്റ്റ് ചെയ്തിട്ടില്ല.
ഓക്കെ.
അപ്പൊ ഇതിനൊക്കെ പുസ്തകവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതിന് സമയവും അനുവദിക്കുന്നില്ല, പീരീഡും കൃത്യമായിട്ട് അനുവദിക്കുന്നില്ല.
അതായത് താങ്കളുടെ എതിർപ്പ് ഇത് നിലവിൽ സംവിധാനം കായിക അധ്യാപകരുണ്ടായിട്ടും ആ കായിക അധ്യാപകരെ ഉപയോഗപ്പെടുത്താതെ ഇങ്ങനൊരു പരിപാടിക്ക് പോകുന്നതിനോടാണോ വിയോജിപ്പ്?
വേണ്ടത് അത് പ്രധാനപ്പെട്ട ഒരു വിയോജിപ്പ്. അത് മാത്രമല്ല, ഇതിനോട് യോജിക്കാൻ കഴിയുന്നവരും യോജിക്കാൻ കഴിയാത്തവരും ഒക്കെ പൊതുവിദ്യാലയത്തിലുണ്ട്, കുട്ടികളുണ്ട്, അധ്യാപകരുണ്ട്, രക്ഷിതാക്കളൊക്കെ ഉണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഇതിനെ യോജിക്കാൻ കഴിയാത്ത ആളുകളിൽ അടിച്ചേൽപ്പിക്കുന്ന
അല്ല, എനിക്ക് മനസ്സിലായി. ഞാൻ ആ Facebook പോസ്റ്റ് കണ്ടു. എൻ്റെ സംശയം ഇതാണ്, അതായത് താങ്കൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ zumba dance കളിക്കാൻ താല്പര്യമില്ലാത്ത കുട്ടികളെ നിർബന്ധിച്ച് കളിപ്പിക്കരുത്, അതാണ് താങ്കളുടെ വാദം അല്ലേ?
രീതിയിൽ അത് നിർബന്ധിച്ച് കളിപ്പിക്കരുതെന്ന് മാത്രമല്ല, നമ്മുടെ എഡ്യൂക്കേഷന്റെ വിദ്യാഭ്യാസത്തിന്റെ ഒരു ലക്ഷ്യമനുസരിച്ച് ശരിയായ രീതിയിലുള്ളൊരു കൾച്ചറും കാര്യങ്ങളും ഉണ്ടായി വേണ്ടവരാണ് കുട്ടികൾ. എഡ്യൂക്കേഷൻ ഫോർ ഹ്യൂമൻ കൾച്ചർ എന്നാണ്.
അതെന്താ അങ്ങ് ഉദ്ദേശിച്ചത്? ഈ കൾച്ചറൽ കാര്യം എന്ന് ഉദ്ദേശിച്ചത് എന്താ?
അല്ല, അതില് കൾച്ചർ എന്ന് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ കുട്ടികൾ നല്ല സംസ്കാര സമ്പന്നരായിട്ട് വളരണം, ഈ ലഹരിയിലേക്കും കാര്യങ്ങളിലേക്കൊന്നും പോകാൻ പാടില്ല.
അതെ.
ഇപ്പൊ നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നേരത്തെ താമരശ്ശേരിയില് ഷഹബാസ് എന്ന കുട്ടി കൊല്ലപ്പെട്ടത് ഒരു പിന്നെ DJ പാർട്ടിയിൽ വെച്ചിട്ടാണ്. അപ്പൊ ഇന്ന് ഈ ട്യൂഷൻ ക്ലാസ്സുകളിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
അല്ല, ഷഹബാസ് കൊല്ലപ്പെടുന്നത് DJ party വെച്ചല്ല. ഷഹബാസ് കൊല്ലപ്പെടുന്നത് ട്യൂഷൻ സെന്ററിൽ ഒരു പരിപാടി നടക്കുന്നു, ആ പരിപാടിയോട് തല്ലുണ്ടാവുന്നു, അതിനെ തുടർന്ന് KSRT bus സ്റ്റാൻഡിൽ വെച്ചാണ് കൊല്ലപ്പെടുന്നത്.
അല്ല, DJ party നടക്കുന്ന സമയത്ത് കറണ്ട് പോവുകയും പ്രശ്നം ഉണ്ടാവുകയും അതിൽ നിന്നാണ് അതിന്റെ തുടക്കം, പിന്നെയാണ് അതിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
അത് DJ party അല്ലത്, അത് കുട്ടികളുടെ സംഘനൃത്തമായിരുന്നു. ആ സംഘനൃത്തം ഒരു ട്യൂഷൻ സെന്ററിൽ നടക്കുകയാണ്.
അതന്നെ സംഘനൃത്തം, അതന്നെ ഞാൻ പറഞ്ഞത്.
അല്ല, സംഘനൃത്തമല്ല ശ്രീ ആഷഫ്, എനിക്കൊന്നും അത്
അതായത് ഇതുപോലുള്ള സംഗതികൾക്ക് ലഹരിയാണ്. അല്ല, ഈ DJ പാർട്ടികളും സംഗതികളും ലഹരിയാണ്.
അത് പാർട്ടി അല്ല ശ്രീ അഷ്റഫ്.
ലഹരി ഉപയോഗിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് പല സ്ഥലത്തും നടക്കുന്നത്.
ഓക്കെ,
അപ്പൊ അത്തരം ഒരു കൾച്ചറിലേക്ക് ഇപ്പൊ ഞാൻ ഈ Facebook പോസ്റ്റ് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്റെ കുട്ടിയും വിട്ടു നിൽക്കുന്നു പറഞ്ഞല്ലോ ഞാൻ.
അതെ.
നമ്മളെ കുട്ടികൾ അങ്ങനത്തെ ഒരു സംസ്കാരത്തിലേക്ക് കൊണ്ടുപോകാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല.
അല്ല, അതൊക്കെ ചട്ടപ്രകാരം നമുക്ക് നിൽക്കാം.
ഈ zumba dance, അല്ലേ, ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
എന്റെ കൺസേൺ അതല്ല, താങ്കളതിനെ അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം. അല്ല, അങ്ങ് പറഞ്ഞതിനകത്തൊരു ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്.
അല്ലെ, ഈ zumba dance ഞാൻ പൂർത്തിയാക്കട്ടെ അരുൺ, പൂർത്തിയാക്കട്ടെ ഞാൻ.
അല്ല ശ്രീ അഷ്റഫ്,
അതായത് ഈ zumba dance പഠിപ്പിക്കാൻ വേണ്ടി കുട്ടികൾക്ക് കൊടുത്തിരിക്കുന്ന പിന്നെ ഈ ലിങ്കുകളുണ്ട്, യൂട്യൂബ് ലിങ്കുകളുണ്ട്, അത് വീട്ടിൽ നിന്ന് പഠിക്കാനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ പിന്നെ നമുക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള വസ്ത്രം ധരിച്ചിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ നിന്നുകൊണ്ടുള്ള ഡാൻസ് പരിപാടികളാണ്.
അപ്പൊ അതാണ് പ്രശ്നം. അല്ലല്ല, എനിക്ക് മനസ്സിലായി, അത് മനസ്സിലായി അഷ്റഫ്.
അല്ല, അത് മാത്രമല്ല, അത് മാത്രമല്ല, അത് ഞാൻ നിങ്ങൾ സമഗ്രമായിട്ട് കാണുന്ന ഈ വിഷയത്തെ, ഇത് ഒറ്റ വിഷയത്തിലേക്ക് എന്ത് ചെയ്യാൻ പാടില്ല, ഒറ്റ വിഷയത്തിലേക്ക് മാത്രം, ഒറ്റ വിഷയത്തിലേക്ക് കൊണ്ടുവരാൻ പാടില്ല.
പക്ഷെ എന്റെ പ്രശ്നം അതല്ല. അല്ലല്ല ശ്രീ അഷ്റഫ്, അല്ല, സമഗ്രമായി കാണാൻ വേണ്ടിയാണ് എനിക്ക് തോന്നുന്നത്. അതിൽ അങ്ങയുടെ അഭിപ്രായം അതിനകത്ത് സാംസ്കാരികമായ ജീർണതയുണ്ടാകും, സാംസ്കാരികമായ ജീർണതയുണ്ടാകും.
അപ്പൊ അങ്ങനത്തെ ഒരു കൾച്ചർ നമ്മളെ കുട്ടികൾ വളരുന്നത് നമുക്ക് താല്പര്യമില്ല. നമ്മൾ പിന്നെ സ്കൂളിൽ അയക്കുന്നത് അതിനു വേണ്ടിയല്ല.
അല്ലല്ല, മനസ്സിലായി. അല്ല, എൻ്റെ ഒരു ചോദ്യം അതല്ല. ഇപ്പൊ PT ശ്രീ അഷ്റഫ്, താങ്കൾ ഈ PT പരിപാടി അഥവാ ഫിസിക്കൽ ട്രെയിനിങ് ഒക്കെ നടത്തുന്നതിനോട് താങ്കൾ യോജിക്കുന്നില്ലേ? സ്കൂളിൽ അധ്യാപകർ കുട്ടികളെ ഒരുമിച്ച് നിർത്തി PT നടത്തുന്നതിനോട് യോജിക്കുന്നില്ലേ?
ഉണ്ട്, മാസ്റ്ററിൽ നടത്തുന്നത് അത് നമ്മൾ ചെയ്യാറുണ്ടല്ലോ, അതിനെന്താ കുഴപ്പം?
പിന്നെ അപ്പൊ അതും ഇതും തമ്മിൽ എന്താ വ്യത്യാസം അങ്ങ് പറയുന്നത്?
അതിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അത് നമ്മളതിന്റെ പിന്നെ zumba dance എന്നുള്ളത് നിങ്ങൾക്കറിയാലോ, അത് നോക്കിക്കഴിഞ്ഞാൽ യൂട്യൂബിലൊക്കെ സെർച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും.
അല്ല, സൂംബ ഡാൻസിൽ ഇപ്പോ വേണ്ടത്ര, അതായത് അസഭ്യമുള്ള അശ്ലീലമുള്ള വസ്ത്രങ്ങൾ ധരിച്ചു വരരുത്, അത്രയല്ലേ ഉള്ളൂ.
അത് അല്ല, വസ്ത്രം ധരിക്കുന്നത് മാത്രമല്ല, അതില് പിന്നെ ഈ കുട്ടികൾ അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടിലേക്കും ഒരു സംസ്കാരത്തിലേക്കും ആ കുട്ടികളെ നയിക്കപ്പെടും.
എങ്ങനെയുള്ള കാഴ്ചപ്പാട്?
ഞാൻ പറഞ്ഞല്ലോ, ഇത് പിന്നെ ആൺകുട്ടികളും മുതിർന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് നിന്ന് ഇതുപോലെ അല്പവസ്ത്രം ധരിച്ച് ഡാൻസ് ചെയ്ത് അതില് അല്ലല്ല, മാസ്റ്ററിൽ അങ്ങനെയല്ല.
അല്ല, ഈ മാസ് ഡ്രില്ലിലും അതുപോലെയല്ലേ ശ്രീ അഷ്റഫ്?
മാസ്റ്ററിൽ പ്രത്യേകമായ അകലം പാലിച്ച് കൃത്യമായ ഡ്രസ്സ്, യൂണിഫോം, അല്ലെ, കൃത്യമായ പിന്നെ പിന്നെ ശരിക്ക് ശരിയായ വസ്ത്രം ധരിച്ച് പിന്നെ കുട്ടികൾക്ക് അതിന് പിന്നെ പ്രത്യേകമായിട്ടുള്ള അച്ചടക്കത്തോടു കൂടി പിന്നെ അകലം
അല്ല, ഇത് അകലം പാലിച്ച് zumba dance ചെയ്താൽ കുഴപ്പമില്ലല്ലോ അഷ്റഫ്? അല്ല, എനിക്കത് മനസ്സിലാവുന്നു. ഒരു പിതാവെന്ന നിലയിൽ ഒരു മകന്റെ പിതാവ്
പാലിച്ചുകൊണ്ടാണ് നടക്കുക. അത് മാസ്റ്ററിലും സൂംബ ഡാൻസും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നുള്ള കാര്യം ആർക്കാ അറിയാത്തത്?
മനസ്സിലായി. ഒരു മകന്റെ പിതാവ് എന്ന നിലയിൽ അഷ്റഫിന്റെ ആ വാദം എനിക്ക് മനസ്സിലായി.
അല്ല, ആർക്കാ അറിയാത്തത്?
പക്ഷെ എൻ്റെ ചോദ്യം ഇതാണ്, അകലം പാലിച്ച്, ആരോഗ്യകരമായ അകലം പാലിച്ച് വസ്ത്രം ധരിച്ച്, ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള വസ്ത്രം ധരിക്കാതെ മാന്യമായി ഈ കുഞ്ഞുങ്ങൾ മാസ് ഡ്രില്ല് ചെയ്യുന്നത് പോലെ zumba dance ചെയ്താൽ എന്താ കുഴപ്പം?
അല്ല, മാസ്റ്ററിൽ ചെയ്യാം, zumba dance ചെയ്യുമ്പോ അത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നിങ്ങൾ ശ്രദ്ധിച്ചില്ല. ഈ zumba dance ഈ വാതിൽ തുറക്കുന്നത് ഇവിടെ zumba dance നമ്മളെ പിന്നെ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. അത് ചെയ്യുന്ന ആ രീതി നിങ്ങളൊന്ന് നോക്കൂ. അത് അല്പവസ്ത്രം ധരിച്ച് പിന്നെ പ്രത്യേക മ്യൂസിക് ഇട്ട് പ്രത്യേക അതിലും തുള്ളി, അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കൾച്ചറല്ല. അങ്ങനെ നമ്മളെ കുട്ടികളെ വളർത്താൻ നമ്മൾ ഉദ്ദേശിക്കണില്ല.
അതായത് പാട്ടോടുകൂടി കുഞ്ഞുങ്ങൾ ചെയ്യുന്നതിനോട് കുഞ്ഞുങ്ങളിങ്ങനെ ഡാൻസ് ചെയ്ത്, കുഞ്ഞുങ്ങൾ ഡാൻസ് ചെയ്ത് റിലാക്സ് ചെയ്യുന്നതിനോട് അങ്ങനെ ആ രീതിയോട് യോജിക്കുന്നില്ല.
അത് അങ്ങനെ വളർത്തണം അല്ലെ? ഒരു ഒരു മിനിറ്റ്, അങ്ങനെ വളർത്തണം, അല്ല അങ്ങനെ വളർത്തണം എന്ന് ഉദ്ദേശിക്കണ, അല്ല അങ്ങനെ വളർത്തണം എന്ന് ഉദ്ദേശിക്കുന്ന രക്ഷിതാക്കൾ ഉണ്ടാവാം, ആളുകൾ ഉണ്ടാവാം, അല്ലെ?
ഡാൻസ് ചെയ്ത് റിലാക്സ് ചെയ്യുന്നതിനോട് യോജിക്കുന്നില്ല.
അങ്ങനെ വളർത്തണം. എങ്ങനെ?
ഡാൻസ് ചെയ്ത് റിലാക്സ് ചെയ്യുന്നതിനോട് യോജിക്കുന്നില്ല.
അതായത് മുതിർന്ന കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളും മിങ്കിൾ ചെയ്ത് അവർ പരസ്പരം സ്പർശിക്കാൻ സാധ്യത ഉണ്ടായി ആ നിലക്ക് ചെയ്യുന്ന ഡാൻസിനോട് നമ്മൾ യോജിക്കുന്നില്ല.
അല്ല, നമ്മൾ അവരെ സ്പർശിക്കുന്ന ഒരു ഡാൻസ് ആണോ zumba dance?
അത് ഈ പൊതുവിദ്യാലയ Zumba ഡാൻസിന്റെ ഇത് നിങ്ങൾ എടുത്തു പരിശോധിച്ച് നോക്കൂ, അതിന്റെ ഇതൊക്കെ.
ഞാൻ zumba dance ചെയ്തിട്ടുണ്ട്, നമ്മളാരെയും സ്പർശിച്ചിട്ടില്ല അഷ്റഫ്.
പിന്നെ അല്ല, അത് അല്ല, അതൊന്നല്ല, അത് ഞാൻ ഒരുപാട് വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരാം.
നോ നോ നോ, അല്ല, എനിക്ക് അതിനകത്ത് അഷ്റഫ് കണ്ട വീഡിയോ മാറിപ്പോയെന്ന് എനിക്ക് സംശയമുണ്ട്.
കുട്ടികളെ ഇത് ഏത് രീതിയിലാണ് അല്ലെ
യഥാർത്ഥത്തിൽ ആ വീഡിയോ സൂംബ ഡാൻസിന്റെ വീഡിയോ ശ്രീ അഷ്റഫ് അങ്ങ് കാണുന്നുണ്ടെങ്കിൽ ശ്രീ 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 അഷ്റഫ്, അല്ലല്ല, അങ്ങ് പറഞ്ഞ ആദ്യത്തെ ഭാഗം ഞാൻ അംഗീകരിക്കുന്നു.
നമ്മളെ അല്ല മന്ത്രി അബ്ദുറഹ്മാൻ, അല്ലെ, മന്ത്രി അബ്ദുറഹ്മാൻ പോസ്റ്റ് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത സാധനം ഞാൻ കാണിച്ചു തരാം.
കാര്യം അധ്യാപകർ, കായികാധ്യാപകരുണ്ടായിരുന്നിട്ടും
ഞാൻ അയച്ചു തരാം. ഇതിവിടെ നിൽക്കൂല, ഇത് അല്ലെ, ഇത് ഇവിടെ നിൽക്കൂല. ഇത് ഈ കുട്ടികൾ ഈ രീതിയിലേക്കും ഈ ആഘോഷത്വരയും അതേപോലെ തന്നെ ഈ DJ പാർട്ടിയും അത് ലഹരിയും വല്ലാതെ പിന്നെ പ്രയാസപ്പെടുത്തുകയും അത് അവസാനം കൊലപാതകത്തിലേക്ക് വരെ എത്തുകയും.
അല്ലല്ല, that's fine. ആ ആശങ്കകളൊക്കെ പ്രധാനപ്പെട്ടതാണ്. അതായത് താങ്കൾ പറയുന്നത് ഈ DJ പാർട്ടി, ഇത് DJ പാർട്ടിയായിട്ട് മാറുമെന്നാണ്.
അല്ല, ഞാൻ പറയട്ടെ, അല്ലെ, ഞാൻ എന്നോട് നിങ്ങൾ അഭിപ്രായം ചോദിച്ചതാണെങ്കിൽ നിങ്ങൾ കേൾക്കണം.
ഈ zumba dance നടന്നാൽ അതൊരു DJ പാർട്ടിയായിട്ട് മാറുകയും അത് ലഹരി ഉപയോഗിക്കാനുള്ള പ്രവണതയുണ്ടാക്കുമെന്നുള്ളതാണ് പറയുന്നത്, അല്ലേ?
അല്ലെ, എന്നോട് നിങ്ങൾ അഭിപ്രായം ചോദിച്ചതാണെങ്കിൽ എന്റെ അഭിപ്രായം നിങ്ങൾ കേൾക്കണം.
താങ്കളുടെ അഭിപ്രായമല്ലേ കേട്ടോണ്ടിരിക്കുന്നത്?
അരുൺ, എന്നോട് നിങ്ങൾ അഭിപ്രായം ചോദിച്ചാണെങ്കിൽ എന്റെ അഭിപ്രായങ്ങൾ സ്വസ്ഥമായി കേൾക്കണ്ടേ?
എന്റെ ചോദ്യം കൂടി അങ്ങ് കേൾക്കണം ശ്രീ അഷ്റഫ്, എന്റെ ചോദ്യം കൂടി ഒന്ന് കേൾക്കൂ.
നിങ്ങളിതിൽ വല്ലാതെ അല്ലേ, നിങ്ങളുടെ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയുമ്പോഴേക്കും നിങ്ങൾ ഇടപെടുകയാണ്. ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം പൂർത്തിയാക്കാൻ നിങ്ങൾ സമ്മതിക്കണില്ല.
അല്ലല്ല, അതാണ് എന്റെ ചോദ്യം. അല്ല, നമുക്ക് ആകെ സമയത്തിന്റെ ഒരു പരിമിതി ഉള്ളത് കൊണ്ടാണ് അഷ്റഫ്.
ഞാൻ ഈ നമ്മൾ അല്ല, പരിമിതി ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്നെ പറയാൻ സമ്മതിച്ചാൽ പെട്ടെന്ന് അവസാനിപ്പിക്കാലോ, നിങ്ങൾ തർക്കത്തിന് നിൽക്കണ്ട.
ആ ആ
ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇങ്ങനത്തെ ഒരു കൾച്ചർ നമ്മൾ ആഗ്രഹിക്കണില്ല. അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകൾ ഒരു പക്ഷെ ഉണ്ടാവാം.
അല്ലല്ല, അതൊക്കെ ശരി ശരി ശരി, മനസ്സിലായി, അത് മനസ്സിലായി, മനസ്സിലായി, പോയിന്റ് മനസ്സിലായി.
പക്ഷെ അത്തരം സംഗതികളെ പൊതുവിദ്യാലയങ്ങളിൽ അടിച്ചേൽപ്പിക്കാൻ പാടില്ല.
ഇനി എന്റെ ചോദ്യം കേൾക്കൂ, ഇനി എന്റെ ചോദ്യം കേൾക്കൂ, ഇനി എന്റെ ചോദ്യം കേൾക്കൂ.
അതാണ് ആ അടിച്ചേൽപ്പിക്കുകയാണെങ്കിൽ അതിന് വിട്ടു നിൽക്കും.
ശരി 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 ശരി, ഇനി എന്റെ ചോദ്യം കേൾക്കൂ.
അതാണ് നമ്മൾ പറയുന്നുള്ളൂ. അതിന് സർക്കാരിന്റെ നിലപാടെന്താ നമുക്ക് അറിയാൻ താല്പര്യമുണ്ട്.
മാസ് ഡ്രില്ല് നടക്കുന്ന സമയത്തും ആരോഗ്യകരമായ അകലത്തിൽ ഈ കുഞ്ഞുങ്ങൾ ശരീരം ചലിപ്പിച്ച് ഇങ്ങനെ വ്യായാമം ചെയ്യുന്നതിനോട് താങ്കൾക്ക് വിയോജിപ്പില്ല.
ആ
താങ്കൾക്ക് വിയോജിപ്പുള്ളത് ഈ വസ്ത്രം, മോശം വസ്ത്രം ധരിച്ച് ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്ന് ഇങ്ങനെ zumba dance ചെയ്താൽ കുഴപ്പമുണ്ടാവുമെന്നാണ് താങ്കളുടെ ഒരു ആശങ്ക.
ഇല്ല,
അതൊഴിവാക്കിയാൽ പോരെ?
അത് ഒരു മിനിറ്റ്, അതൊന്ന് അതോടൊപ്പം തന്നെ അതിന്റെ കൂടെ ഇടുന്ന മ്യൂസിക്കിനോട് നമുക്ക് താല്പര്യമില്ല, പേഴ്സണലി താല്പര്യമില്ല.
അതായത് സിനിമാ ഗാനങ്ങൾ ഇട്ട് മ്യൂസിക് ചെയ്യരുതെന്നാണ് താങ്കൾ ഉദ്ദേശിച്ചത്?
അല്ല, സിനിമാ ഗാനല്ല, കാതടപ്പിക്കുന്ന മ്യൂസിക്കിനോടും അത്തരമൊരു കൾച്ചറിനോടും നമുക്ക് താല്പര്യമില്ല. അത് നമ്മളെ കുട്ടികൾ അങ്ങനെ വളരരുതെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതായത് മ്യൂസിക്, ഈ സ്പീഡ് മ്യൂസിക്കോട് കൂടിയുള്ള, അല്ല, ഞാൻ സ്പെസിഫിക്കായി ചോദിക്കുകയാണ് ശ്രീ അഷ്റഫ്, സ്പീഡ് മ്യൂസിക്കോട് കൂടിയുള്ള ഡാൻസ് വേണ്ട.
അത് ഞാൻ പറഞ്ഞല്ലോ. ആ ആ ആ ഡാൻസ് നമ്മളെ കുട്ടികളെ എത്തിക്കുന്നത് DJ പാർട്ടിയിലേക്കും കാര്യങ്ങളിലേക്കും, അതുപോലെ തന്നെ അല്പവസ്ത്രം ധരിച്ചുകൊണ്ടുള്ള ഈ ആൺ പെൺ പിന്നെ മിങ്കിളിങ്ങളിലേക്കും അങ്ങനെയുള്ളൊരു സംസ്കാരത്തിലേക്കുമാണ്.
ആ
അത് നമ്മൾ ആഗ്രഹിക്കുന്ന സംസ്കാരമല്ല. അത് പൊതുവിദ്യാലയത്തിന് അതിനു വേണ്ടിയല്ല നമ്മൾ പറഞ്ഞയക്കുന്നത്. കുട്ടികൾ പഠിക്കാനും അവർക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന നല്ലൊരു സംസ്കാരം ഉണ്ടാകും.
ഓക്കെ, ഫൈൻ.
അത് മറ്റുള്ളവർക്ക് അതൊരു സംസ്കാരമായിട്ടും പുരോഗമനമായിട്ടും ഒരു പക്ഷെ തോന്നുന്നുണ്ടാവാം.
അതെ അതെ,
പക്ഷെ അതൊക്കെ പൊതുവിദ്യാലയത്തിൽ ഇത് കഴിയാത്ത കുട്ടികൾക്ക് അവർക്ക് എത്ര മാനസിക വിഷമം ഉണ്ടാവും. അതുപോലെ അധ്യാപകർക്ക് നിന്ന് വിട്ടു നിൽക്കുമ്പോൾ എത്ര പ്രയാസം ഉണ്ടാവും. ഒരു സ്കൂളിൽ ഇതൊക്കെ നടക്കുമ്പോൾ നിർബന്ധിക്കേണ്ട കാര്യം എന്താ?
മനസ്സിലായി. അല്ലല്ല, മനസ്സിലായി. അതൊരു സാംസ്കാരികമായ ജീർണത താങ്കൾ ഭയക്കുന്നു. അത് ഏതെങ്കിലും തരത്തിൽ കുഞ്ഞുങ്ങളുടെ തെറ്റായ വഴിയിലേക്ക് നയിക്കും എന്നൊരു ആശങ്കയും താങ്കൾ പങ്കുവയ്ക്കുന്നു.
ഭയക്കുന്നു. യെസ് യെസ്. അതോടൊപ്പം നിങ്ങൾ പറയേണ്ട ഒരു കാര്യം, ഇതിന്റെ ഒരു എക്സർസൈസ് നമ്മളെതിരല്ല.
ആ
അതിന് സ്കൂളിൽ പാഠപുസ്തകമുണ്ട്, അതിന് അധ്യാപകരെ വെക്കണം, കായികാധ്യാപകരെ വെക്കണം, കൃത്യമായി നടത്തണം, മാസ് ഡ്രില്ല് നടത്തണം.
ആ ഈ സ്പോർട്സിൽ വിടുന്നതിന് കുഴപ്പമില്ല അല്ലേ?
പിന്നെ
സ്പോർട്സിൽ വിടുന്നതിന് എതിർപ്പില്ല എന്നുള്ളതാണ്.
ലഹരിക്കെതിരിൽ ഒരിക്കലും zumba dance പിന്നെ പരിഹാരമായിട്ട് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മളെവിടെയും കണ്ടിട്ടില്ല. അങ്ങനെ നിർദ്ദേശിക്കപ്പെട്ട പ്രത്യേക പഠനങ്ങൾ എവിടെയെങ്കിലും, പ്രത്യേക പഠനങ്ങൾ എവിടെയെങ്കിലും ഉണ്ടോ?
അല്ലല്ല, കുഞ്ഞുങ്ങളെ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതി എന്ന നിലയിലാണ് ഇത് നിർദ്ദേശിച്ചിരിക്കുന്നത്. എനിക്കതറിയില്ല, അത് എത്രമാത്രം നിർബന്ധിതമാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.
അത് നിങ്ങൾ പഠിക്കണം. നിങ്ങൾ അത് പഠിക്കണം. പിന്നെ ഇത് വളരെ മോശപ്പെട്ട നമ്മളെ ഭാഷയിൽ, നിങ്ങളെ ഭാഷയിൽ ഒരു പക്ഷേ അത് മോശപ്പെട്ടതാവും.
അല്ല, അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടല്ലേ അഷ്റഫ്, അതൊക്കെ നമ്മൾ വാല്യൂ ചെയ്യുന്നുണ്ട്.
നമ്മളെ ഭാഷയിൽ ആ കാഴ്ചപ്പാട്. അപ്പൊ അങ്ങനെ വ്യത്യസ്ത കാഴ്ചപ്പാടുകളുള്ള
പക്ഷേ എൻ്റെ കൺസേൺ ഇത് മാത്രമാണ്, എൻ്റെ കൺസേൺ ഇത് മാത്രമേ ഉള്ളൂ. നിങ്ങളതിൽ നിന്ന് വിട്ടു നിൽക്കുന്നു, താല്പര്യമുള്ളവർക്ക് ഇത് ചെയ്യാം എന്നതാണ് നിലപാട്.
അല്ല, താല്പര്യമുള്ളവർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ സ്കൂളിൽ പിന്നെ കുട്ടികൾക്കിടയിലും അധ്യാപകർക്കിടയിലും ഒരു ഡിസ്ക്രിമിനേഷന് കാരണമാവും, അത് ഒരു വിവേചനത്തിന് കാരണമാവും. കാരണം അതിൽ പങ്കെടുക്കുന്ന ആളുകളും
അല്ല, അതങ്ങനെ വിശ്വസിക്കാത്ത ആളുകൾ ഉണ്ടാവുമല്ലോ. അപ്പൊ താങ്കളുടെ അഷറഫിന്റെ വാദത്തെ വിശ്വസിക്കാത്തൊരു വിഭാഗം ഉണ്ടാവുമല്ലോ.
അങ്ങനെയുള്ളതിനെ
അപ്പൊ അവരത് ചെയ്തോട്ടെ വെക്കുന്നതല്ലേ നല്ലത്.
അതെ. അല്ല, അങ്ങനെ വരുമ്പോ ഈ കുട്ടികൾക്കിടയിൽ എന്തുണ്ടാവും? പിന്നെ പിന്നെ ഒരു നിങ്ങൾക്കറിയാലോ, ചെറിയ കുട്ടികൾ ഇത്തരം കാര്യങ്ങൾ
അപ്പൊ പിന്നെ എങ്ങനെയാ നമ്മളത് കൈകാര്യം ചെയ്യുക? ഒരു എപ്പോഴും രണ്ടഭിപ്രായം ഉണ്ടാവില്ല, ഒരു ഭൂരിപക്ഷ അഭിപ്രായമൊക്കെ ആയിരിക്കില്ലേ നടക്കുക?
അല്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ അത് ഞാൻ പറഞ്ഞുതരാം.
അതാത് PTA തീരുമാനിച്ചാൽ പോരെ? ഇപ്പൊ സുംബ ഡാൻസ് വേണ്ട, നമുക്കവിടെ മാസ് ഡ്രില്ല് മതി എന്നൊരു PTA തീരുമാനിച്ചാൽ പ്രശ്നം കഴിഞ്ഞില്ലേ?
അല്ല, അതിന് പറഞ്ഞുതരാം. അതിന് പരിഹാരമുണ്ട്. അല്ല, അതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് ഇതിന്റെ ലക്ഷ്യമായിട്ട് എന്താ പറയുന്നത്? ഒന്ന് ലഹരി വിരുദ്ധ പ്രവർത്തനം, മറ്റൊന്ന് കുട്ടികൾക്ക് സ്ട്രെസ് കുറയാൻ.
ആ
അതിന് വേറെ തന്നെ ഗവൺമെന്റ് അതിന് പാഠപുസ്തകം ഇറക്കിയിട്ടുണ്ട്. അതിന് അധ്യാപകരെ വെക്കണം. ആ അധ്യാപകരില്ല.
ശരി
ആ വിഷയം പരിഹരിക്കാൻ വേണ്ടത്. അതിന് ഇങ്ങനത്തെ zumba dance കൊണ്ടുവന്ന് കണ്ടത് ഒരു പരിഹസിക്കല്ല വേണ്ടത്.
ശരി, ഒരു മാസ് ഡ്രില്ല് വേണം. കായിക പരിപാടിയെ, സ്പോർട്സിനെ നിങ്ങൾ zumba dance കൊണ്ട് റീപ്ലേസ് ചെയ്യരുത് എന്നുള്ളതാണ്.
അതാ വേണ്ടത്. അത് ചെയ്യാ വേണ്ടത്. അത് ചെയ്യുന്നതിൽ നിന്ന് ഒളിച്ചുകൂടാണ്. കാരണം അതിന് സർക്കാരിന് പണം ചെലവുണ്ട്, അധ്യാപകരെ വെക്കണം, ഒരുപാട് വിഷയമുണ്ട്.
മനസ്സിലായി മനസ്സിലായി. അല്ല, ആ ആർഗ്യുമെന്റ് മനസ്സിലായി. Thank you Ashraf, thank you thank you thank you thank you TK Ashraf.
ഇതിനതൊന്നും ആവശ്യമില്ല. ഇതിനതൊന്നും ആവശ്യമില്ല. അത്രേ ഉള്ളൂ.
അത് TK അഷ്റഫിൻ്റെ ഒരു വാദമാണ്.
ഓക്കെ.
അത് ഇപ്പോൾ അഷ്റഫ് Facebook പോസ്റ്റായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതിനോട് ഇനി എങ്ങനെയാണ് വിദ്യാഭ്യാസ വകുപ്പൊക്കെ പ്രതികരിക്കുക എന്നതാണ് അറിയേണ്ടത്. ഇങ്ങനെ ചെറിയ ചെറിയ പ്രതികരണങ്ങൾ സൂംബ ഡാൻസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അഭിജിത്ത്, അപ്പോൾ അഷ്റഫ് കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു സാംസ്കാരിക ജീർണതയാണ് ഇതുണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഒരു ആശങ്ക. ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ ഇടകലരാനുള്ള സാധ്യതയുണ്ട്, അതൊരു ജീർണതയിലേക്ക് നയിക്കുമെന്നുള്ളതാണ് ഒരു കാര്യം. രണ്ട്, ഈ zumba dance വഴി അവർ DJ പാർട്ടിയിലേക്കൊക്കെ പോയി വീണ്ടും ലഹരിയിലേക്ക് തന്നെ തിരിച്ചു പോകുമോ എന്നൊരു ആശങ്ക പ്രകടിപ്പിക്കുന്നു. പകരം മാസ് ഡ്രില്ലാണെങ്കിൽ ഇവരടക്കമുള്ളവർ ഉണ്ട് എന്നുള്ളതാണ്. ഇതിന് പിന്തുണ ഏറുന്നുണ്ടോ അഭിജിത്ത്? എന്താണ് ഈ ഒരു നിലപാടിനോടുള്ള പൊതു